ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്.
യെസ്.
അപ്പം കുക്കിംഗ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, റെസിപ്പി എന്ന് വെച്ചാൽ പുലാവ്.
ഇന്നുണ്ടാക്കുന്ന റെസിപ്പി പുലാവ്. പുലാവ്.
പുലാവ് അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഞാനിതാ കുറച്ച് ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. ഒരാഴ്ച മേലെയുണ്ട്.
Yes yes yes.
കുറച്ച് Biryani അരി എടുത്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്ക് വെക്കാം. അപ്പം കുറച്ച് Biryani എടുത്ത് ഒരു അര കിലോളുണ്ട്.
Pulao. Yes.
അപ്പം അതെടുത്ത് അതിന് വേണ്ടുന്ന ഈ ഗ്രാമ്പ്, പട്ട, പിന്നെ ഏലക്കായി, പിന്നെ ഈ പട്ടേൻ്റെ ഇല, പിന്നെ ലോങ് എല്ലാം എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതിൻ്റെ കൂടെ ബേ ലീവ്സ്. യെസ്.
പിന്നെ ഇത് കാപ്സിക്കോ, കരിയാമ്പില, പിന്നെ ബീൻസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ ഗ്രീൻ പീസ് വേവുന്നുണ്ട്.
കറിവേപ്പില, പിന്നെ പച്ചക്കറി, ക്യാരറ്റ്, ഗ്രീൻ പീസ് വേകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഗ്രീൻ പീസ് ഇങ്ങനെ വേകുന്നുണ്ട്.
അതെ, ഇവിടെ ഗ്രീൻ പീസ് ഇങ്ങനെ ആവുന്നുണ്ട്.
യെസ്. അപ്പോൾ നമുക്കിനി
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അടുത്തപ്പോൾ
അടുത്ത നമുക്ക് കുറച്ച് വെള്ളത്തിൽ അരി കുറച്ച് നേരം വെള്ളത്തിലവിടെ പുറത്തിട്ട് വെക്കാം.
കുതിർത്ത് വെക്കാം.
അരി നല്ലോണം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക.
കുതിർത്ത് വെക്കാം.
ഇതിന് ബിരിയാണി അരി നല്ല നല്ല, പിന്നെ വലിയ അരി ബാസ്മതി അരി എന്ന് വലിയ ഇന്ത്യ ഗേറ്റ് ബാസ്മതി അങ്ങനെയുള്ള വലിയ നീളമുള്ള അരിയുണ്ട്.
ബസ്മതി.
അതിനെ കൊണ്ടെല്ലാം ആക്കിയാൽ നല്ല രസമാണ് കാണാൻ.
നല്ല ടേസ്റ്റാണ്.
അപ്പോൾ
നേരിയ അരി കൊണ്ടൊക്കെ പ്രശ്നമില്ല,
അതെ, നേരിയ അരിയും ബിരിയാണീൻ്റെ അരിയും എല്ലാം.
എല്ലാം ഉപയോഗിക്കാം.
അതെ, അതെല്ലാം ബിരിയാണി ആക്കുന്നതിനാ. നീളത്തിലുള്ള അരീൻ്റെ കാണാനൊരു ഭയങ്കര ഭംഗി, അത് നല്ല വണ്ണം വെക്കും.
യെസ് യെസ്.
അപ്പോൾ അരി ഇവിടെ നമ്മൾ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇന്ത്യ ഗേറ്റിൻ്റെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി
അത് അടുത്ത പരിപാടി നമുക്ക് പച്ചക്കറികൾ മുറിക്കാം.
പച്ചക്കറി
അങ്ങനെ നമ്മൾ പച്ചക്കറികളെല്ലാം മുറിച്ച് വെച്ച്, പച്ചക്കറി ഇതാ ഉള്ളി മുറിച്ച് വെച്ച് രണ്ടുള്ളി എടുത്തിട്ടുള്ളൂ.
മുറിച്ച് വെച്ച്. യെസ്
മൂന്നാമത്തെ അതൊന്ന് ചട്നിക്ക് വെച്ച് രണ്ടുള്ളി മാത്രം, രണ്ടുള്ളി, കുറച്ച് എരിവ് ആവശ്യത്തിനുള്ള എരിവിന് പച്ചമുളക്, പിന്നെ ക്യാരറ്റ് മുറിച്ച് വെച്ച്, പിന്നെ ബീൻസ്, പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ്, പിന്നെ ഇഞ്ചി ചെറുങ്ങനെ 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 മുറിച്ചാൽ നല്ല, പിന്നെ ക്യാപ്സിക്കോ, പിന്നെ ഇതാ ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചതുണ്ട്, പിന്നെ ഗ്രാമ്പു, പട്ട.
യെസ്. പച്ചമുളക്, ബീൻസ്. യെസ്. കുതിർത്ത് വെച്ച് പുഴുങ്ങി വെച്ച
ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാം.
നോക്കാം.
നമ്മൾ എണ്ണ ഒഴിച്ച് നമുക്കടുത്ത പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിലിടാം.
ഇത്
പിന്നെ ഒരു സ്പൂണ് ലേശം ജീരകം,
ജീരകൂടെ
അതെ ജീരകം കുറച്ച്, ഇതെല്ലാം നമുക്ക്
വാട്ടാം.
ഇത് പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ചെറുങ്ങനെ മൂടി വെച്ച് അതിടാം. അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടുന്ന നല്ല അത് കാണുമ്പോൾ അതിൻ്റെ ഒരു രസം. ഇതെല്ലാം കൂടി ഒന്ന് പച്ചച്ചുവ മാറി വരുന്നവരെ നമ്മൾ ഇഞ്ചി അധികം ചോക്കണ്ട, അധികം ചോക്കുമ്പോൾ ഇഞ്ചി കയ്ക്കും. അപ്പോൾ ഇഞ്ചി എല്ലാം ഒരു വകയായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇടാം.
യെസ്, അതെ.
രണ്ട് ഉള്ളിയുള്ള അതൊന്ന് നല്ല വാട്ടിയെടുക്കാം. കുറച്ച് വാടിക്കഴിഞ്ഞ് അധികം വാട്ടണേ നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് എരിവ് വേണമല്ലോ, ആവശ്യത്തിന് പച്ചമുളകും ഉരുളക്കിഴങ്ങും ബീൻസും ക്യാരറ്റും എല്ലാം ഇടാം. ഇതെല്ലാം ഇട്ട് ഒന്ന് നല്ലോണം വരട്ടാം. ഞാൻ കുറച്ച് കരിയാമ്പില ഇടുന്നുണ്ട്. അപ്പം കരിയാമ്പില ഇതെല്ലാം ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഒരു സ്പൂണ് ഉപ്പിടുന്നുണ്ട് ഇതിന്. അപ്പം നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കിത് അടച്ച് വെക്കാം, കുറച്ച് വാടട്ടെ.
ഓക്കെ,
അപ്പം നല്ല വാടിയിട്ടുള്ള ഒന്ന് നല്ല കുറച്ച് വാടി കഴിഞ്ഞു.
ഇനി നമുക്ക്
ഇനി നമുക്ക് കുറച്ച് ഗ്രീൻ പീസിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇട്ട് ഇനി നമുക്ക് കഴുകി വെച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ച് അരി ഒന്ന് നമുക്ക് ഇടാം.
യെസ്,
നമുക്ക് പച്ചക്കറി ആവശ്യത്തിന് നല്ല നല്ല പച്ചക്കറികളെല്ലാം ഇടാം ഇതിൻ്റെ അകത്ത്.
ഇതെന്ന് വെച്ചാൽ
ബീൻസ്, കാബേജ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്കിടാം.
അതെ, മറ്റുള്ള പച്ചക്കറികളൊന്നും ഇടാൻ കയ്പൊക്കെ ഇടാൻ പാടില്ല.
അതെ അതെ, ഇതിൻ്റെ ഇല്ല ഇല്ല, ഇതിന് ബീൻസ്, കാബേജ് അങ്ങനെയെല്ലാം ഇടാം.
അതെ,
പിന്നെ
കോളിഫ്ലവർ.
കോളിഫ്ലവർ ഇടാം, പിന്നെ പയറിടാം. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം.
അതെ,
അപ്പം ഇനി നമുക്ക് ഇളക്കാം.
യെസ്,
നമുക്ക് അരിക്കനുസരിച്ച് ആവശ്യത്തിന് ഉള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഉള്ളി വാടുമ്പോൾ ഒരു ചെറിയൊരു ഇതിൽ നമ്മൾ ഉള്ളി ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ഗ്രീൻ പീസ് വേകുമ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, അപ്പം അരിക്കനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇനി അടുത്തത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ സൺഫ്ലവർ എണ്ണയിലാണ് ഈ ഉള്ളിയെല്ലാം ഇതാക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ വേണമെങ്കിൽ നെയ്യിലാക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നെയ്യിൽ വേണമെങ്കിൽ നെയ്യിൽ ആക്കാം.
യെസ്, ഉപ്പ് ചേർക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടി പോണ്ട, ഒരു ചെറിയ ഫ്ലാഷിന് നമ്മൾ അരിക്ക് കണക്കായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് ഇനിയെല്ലാം ഒന്ന് ഇളക്കി, അതിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ കണക്കായ വെള്ളം വെക്കാം.
ഇനി നമുക്ക് വെള്ളം, അരിക്ക് കണക്കായ വെള്ളം.
അതെ, അരിക്ക് കണക്കായ വെള്ളം വെക്കാം. നല്ല രസമില്ലേ കാണാൻ? ഇതാണ്ട നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ചും കൂടി വെള്ളം പൊന്തുമ്പോൾ വെള്ളം കുറഞ്ഞു വരും. അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. അരിക്കനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിക്കണം.
യെസ്, അപ്പോൾ കുറച്ചും കൂടി വെള്ളം പറഞ്ഞിട്ടുണ്ട്.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇളക്കിയിട്ട്
ഇനി നന്നായി ഇളക്കുക.
ഇളക്കി നമുക്ക് മൂടി വെക്കാം.
ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. ബാക്കി ഗ്രീൻ പീസും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പച്ച ഗ്രീൻ പീസ് കിട്ടുമെങ്കിൽ അതാ നല്ല. ഇതിപ്പം പച്ചയില്ല, അതുകൊണ്ട് ഇതിനെ ഇട്ട് കൊടുത്ത്.
യെസ്,
അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കാം. പിന്നെ വേകുന്നവരെ കാത്തിക്കാം. കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പം നമുക്ക് ഇതിന് വേണ്ടി ഒരു ചെറിയൊരു ചട്നി റെഡിയാക്കാം. ചട്നി നമുക്ക് നാരങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ ചട്നിയും കൂടിയായിട്ട് കഴിക്കാം.
കഴിക്കാം.
പിന്നെ കറിയില്ല, കറിയുള്ള ആൾക്കാർ കറി വേണ്ടുന്ന കറിയും കഴിക്കാം. എന്താ ഉള്ളതെന്ന് വെച്ചാൽ കഴിക്കാം. അപ്പോൾ ചെറിയൊരു ചട്നി, അതിന് ഞാൻ 3 ഉള്ളി എടുത്തിരുന്നു.
അപ്പം നമുക്ക്
ഒരു ഉള്ളിയാണ് ഞാൻ ചട്നിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. എടുത്ത് കളയാം. നമ്മൾ ഉള്ളി ഇട്ടെടുത്ത് ചട്നിക്ക് വേണ്ടി
ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളിയും ചുവന്ന മുളക്, കായ്മുളക്, ചുവന്ന കായ്മുളകും കരിയാമ്പിലയും
യെസ്,
ചുവന്ന കായ് മുളക്, കരിയാമ്പില
ഓക്കെ, ആവട്ടല്ലേ?
ഇട്ട് പിന്നെ കുറച്ച് കുറച്ച് പൊട്ട് കടല ഉണ്ട്. പൊട്ട് കടല, പരിപ്പ് കടല എന്ന് പറയും. പരിപ്പ് കടല, നമ്മൾ പരിപ്പ് കടല ഉണ്ടല്ലോ.
ഇളക്കാം.
അപ്പോൾ അതെല്ലാം ഇട്ട് ഒന്ന് നല്ലോണം നല്ലോണം ഒന്ന് ആക്കാം.
ഒന്ന് ആട്ടാം. ആട്ടിക്കളഞ്ഞ് മതി.
അടുത്ത തക്കാളി, അടുത്ത തക്കാളി,
അടുത്ത തക്കാളി ഇടാം.
രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ചട്നിയാണ്. അപ്പോൾ ചോറിനനുസരിച്ച് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവ് ഇട്ട് കൊടുത്താൽ മതി. തക്കാളി. അപ്പോൾ എല്ലാം കൂടി ഒന്ന് വാടട്ടെ.
വാടട്ടെ.
എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇടുക. കുറച്ച് ഉപ്പ് ഇട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി വാടട്ടെ. അപ്പം ഒരു ലേശം ഇത്രയുള്ള ഒരു പുളിയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്ക്
പിന്നെ കുറച്ച് ജീരകം. ഇനി മതി. ഉപ്പെല്ലാം ഇട്ട് ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം തക്കാളി ഒന്ന് വാടി വരുന്നേരം നമുക്ക്
വഴറ്റട്ടെ. കാത്തിരിക്കാം. പുലാവിൻ്റെ ചോറല്ലേ?
അങ്ങനെ പുലാവിൻ്റെ ചോറും ആകുന്നുണ്ട്. ഒരു ഭാഗത്ത് ചോറും ഒരു ഭാഗത്ത് ചട്നിയും.
യെസ്, ആവട്ടെ.
അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചട്ടി ഇതാ തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് നല്ല വെന്ത് തക്കാളിയെല്ലാം അടിപൊളിയായി കണ്ട, അടിപൊളിയായി തക്കാളിയെല്ലാം വന്നാണ്ട് ഇതുപോലത്തെ വരെ.
യെസ്,
അപ്പം നമുക്കിത് ഇറക്കി വെക്കാം.
എന്ത് ചെയ്യും?
ഇനി തണിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മിക്സിയിലിട്ട് അരക്കാം.
നമുക്കിത് മിക്സിയിട്ട് അരക്കാം.
വേണ്ടുന്ന ആൾ ഇതിനപ്പുറം മല്ലിച്ചപ്പിടാം, അല്ലാത്ത ആൾ ഇടണമെന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട്.
ഓക്കെ,
അപ്പോൾ ഇത് തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലാക്കാം. അപ്പോൾ അതുവരെ നമുക്ക്
അപ്പോൾ അതുവരെ നമുക്ക് അടുത്ത പരിപാടി
അടുത്ത പരിപാടി ഇത് നോക്കാം.
നോക്കണ്ടേ?
അടുത്ത പരിപാടി നോക്കാം.
യെസ്, അതിൽ പാല് ഒഴിച്ചാൽ ഉപ്പ് വരില്ല.
ഓ ഇത് ഓഹോ അപ്പം അങ്ങനെ ഇത് റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
യെസ്, ഉപ്പെല്ലാം ആയി. പുലാവ്
പുലാവ് റെഡിയായി കഴിഞ്ഞ് ഇനി ഇതിന് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിന് നമുക്ക്
കഴിയാം.
ഒരു ഗ്രാമ്പിൻ്റെ ഒരു പട്ട, ഇത് ഒരു പട്ടേൻ്റെ കഷ്ണം കുറച്ചൊന്നിങ്ങനെ കുറച്ച് കത്തിക്കാം,
കത്തിച്ച് മണപ്പിക്കണം.
കുറച്ചൊന്ന് കത്തിക്കാം.
കത്തിക്കാം.
അതെ, ഇതൊന്ന് കത്തട്ടെ. അതുവരെ നമുക്ക് ഇതിൻ്റെ അകത്ത് ക്യാപ്സിക്കം അധികം വേവുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ക്യാപ്സിക്കോ നിങ്ങൾക്ക് ഉള്ള ക്യാപ്സിക്കം മഞ്ഞയും ചുവപ്പും പച്ചയും വരുമല്ലോ, അപ്പോൾ അത് ഇട്ടാൽ മതി.
പച്ചയുണ്ടെങ്കിൽ.
അധികം ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അത് വെന്തടിഞ്ഞു പോകും.
യെസ്,
അപ്പം നമുക്ക് വെറുതെ ഒരു ഇതിന് വേണ്ടി നമുക്കിവിടെ ഇങ്ങനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം.
ഇവിടെ ഇങ്ങനെ കത്തുന്നുണ്ട്.
അത് ഇവിടെ ഇങ്ങനെ കത്തുന്നുണ്ട്.
യെസ്,
അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുക്കാം.
അതെ, അപ്പോൾ കൊടുത്ത് ഇനി നമുക്ക്
ഇനി നമുക്കെന്താ വേണ്ടേ? ഇവിടെ കത്തി.
മല്ലിച്ചപ്പ്. അതെ, അപ്പോൾ ഇത് കത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക്
അതെടുക്കാം.
ഇത് ഓഫാക്കാം, ഗ്യാസ് ഓഫാക്കാം. ഇതിൻ്റെ അകത്ത് നടുവിൽ വെച്ചിട്ട് നമുക്ക്
ദം ചെയ്യാം.
ദം ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വെക്കുക. ഇനി ഒരു സ്പൂണ് നല്ല നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
നെയ്യ്. നെയ്യ് നെയ്യ്.
ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്
യെസ്. നമുക്ക് ഫോയിൽ ചെയ്യാം. പെട്ടെന്ന് ഫോയിൽ ചെയ്യാം.
ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്കിത് നല്ല കോയിലിനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട്
എന്ത് ചെയ്യാം?
നമുക്ക് കോയിലിട്ട് നല്ലോണം ഇതിൻ്റെ നല്ല സ്മെല്ലൊന്നും പുറത്ത് പോകാൻ പാടില്ല, സ്മെല്ലൊന്നും പുറത്ത് പോകാൻ പാടില്ല.
എന്ത് ചെയ്യാം? ഫോയിൽ പേപ്പർ. അപ്പോൾ ഇട്ട്
അതിനനുസരിച്ചിട്ട് അതെ പോകാൻ പാടില്ല.
നമുക്ക് ഫോയിൽ ചെയ്യാം.
നല്ല ഇതായിട്ട്
യെസ്.
അടിപൊളിയായിട്ട് നല്ല മൂടി ഇതായിട്ട് അത് ഇങ്ങനെ മൂടി നല്ല അമർത്തി, നല്ലൊരു മൂടി അമർത്തി നല്ലൊരു ഘനമുള്ള പാത്രം അതിന് കൊടുത്ത്, ഞാൻ ഘനമില്ലാത്ത ഇതേ ഉള്ളൂ, ഇങ്ങനെ ഘനമില്ല ഒന്ന് എടുത്ത് വെക്കാം.
മേലെ മൂടി വെക്കാം. അതെ.
എന്നാൽ ആ എണ്ണ നെയ്യ് ആ പട്ടേൻ്റെ ഗ്രാമ്പു പട്ടേൻ്റെ ആ സ്മെല്ലും ആ നമ്മൾ പിന്നെ ഇട്ട നെയ്യിൻ്റെ സ്മെല്ലും എല്ലാം കൂടി ആ പുലാവിൽ തന്നെ നിന്ന് നല്ല ആ സ്മെല്ല് പിടിക്കും. അപ്പോൾ നന്നായി കുറച്ചൊരു 10 മിനിറ്റ് വെച്ചിട്ട് സ്ലോ ഫിലിമിൽ ഇതിൽ വെച്ചിട്ടുണ്ട്.
യെസ്.
10 മിനിറ്റ് എടുത്തിട്ട് നമുക്ക് ഓഫാക്കാം.
അപ്പോൾ ഓക്കെ.
ഗ്യാസ് ഓഫാക്കുക.
യെസ്.
ഈ ഘനവും ഇങ്ങോട്ട് എടുക്കട്ടെ. ഗ്യാസ് ഓഫാക്കി ഘനം ഇങ്ങോട്ടെടുത്ത്
ഇനി നമുക്ക്
അപ്പം
തുറന്ന് നോക്കാം.
തുറന്ന് നോക്കാം. തുറന്ന് നോക്കണ്ട, കുറച്ച് നിൽക്കട്ടെ.
വാവ്.
ഒരു 5 മിനിറ്റ് നിന്നിട്ട് തുറന്ന് നോക്കിയാൽ മതി. ഘനവും ഇതുമെല്ലാം എടുത്ത് ഗ്യാസ് ഓഫാക്കി ഇനി ഒരു 5 മിനിറ്റ് നിന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം.
ചട്നി.
അതെ, മിക്സിയിലിട്ടൊന്ന് അടിക്കാം. അപ്പോൾ ചട്നീൻ്റെ ഒപ്പം ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല ഇതെല്ലാം മണം വരുന്നുണ്ട് ചട്നീൻ്റെ, അടിപൊളിയായിട്ട്.
യെസ്. അപ്പോൾ നമുക്കിത് മിക്സിയിലടിക്കാം.
അത് മിക്സിയിലിട്ടടിക്കാം.
ഓക്കെ. തുറന്ന് നോക്കാം.
തുറന്ന് നോക്കാം.
തുറന്ന് നോക്കാം. ആ, അടിപൊളി.
ആ നല്ല സ്മെല്ല്, നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്.
നമുക്ക് ഇത് പുറത്തിറക്കാം.
അപ്പോൾ നമുക്കിരുന്ന് നല്ല ഇങ്ങനെ പുറത്തിറക്കാം.
അയ്യാ, എന്നെ എന്ത് ചെയ്യും നമ്മളാ?
അതെ, എണ്ണ വേണമെങ്കിൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം.
ഗാർണിഷ് ചെയ്യാം.
ഇങ്ങോട്ടെടുത്ത് വെച്ച്.
അപ്പോൾ ഇവിടെ ചട്നി.
അതിൻ്റെ ഇടയിൽ ചട്നി ഞാനൊന്ന് കടു വറുത്തിട്ട്.
ഇനി നമുക്കിത് ആക്കി.
ഓക്കെ, അങ്ങനെ എല്ലാം ആയി, റെഡിയായി.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടി ആവട്ടെ, കാത്തിരിക്കാം.
അതെ, ഇനി നമുക്ക് കഴിക്കുമ്പം കാണാം അടുത്ത വീഡിയോ.
എല്ലാവരും
അതെ, എല്ലാവരും ഇതുപോലെ അതെ, പുലാവ് ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ പുലാവ് ഉണ്ടാക്കി നോക്കുക.
അതിൻ്റെ കൂടെ ചട്നിയുമായി തൈരുണ്ടെങ്കിൽ തൈര് കച്ചമ്പറും ആക്കാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ
അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്താ വേണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
ഇതിന് നല്ല കുരുമുളക് വരട്ടി വെച്ച നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ നല്ല പിന്നെ മട്ടനോ അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെമ്മീൻ്റെ നല്ല പുളി ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ മുട്ട റോസ്റ്റോ അങ്ങനെയെല്ലാം ഉണ്ടാക്കി ഇതിന് നല്ല ടേസ്റ്റാണ്. പിന്നെ അല്ലെങ്കിൽ പുളിയും മുളക്, നല്ല പുളിയും മുളക് ഇട്ട നല്ല മീൻ കറി അടിപൊളിയാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക.
ഓക്കെ.
ഓക്കെ, അപ്പം ഇതിന്
കഴിക്കുമ്പോൾ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇനി വീണ്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത നല്ല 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 കുക്കിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.